സാംസ്കാരികമായി അധപ്പതിച്ചു പോയ ഒരു കാലഘട്ടമായിരുന്നു ഇത് എന്ന് 20ഓ 30ഓ വർഷം കഴിയുമ്പോൾ അന്നത്തെ യുവതലമുറ അത് പഠിക്കുകയും അത് പറയുകയും ചെയ്യും. ആ നാടകം നിരോധിച്ചതിൻ്റെ, കക്കുകളി എന്ന് പറയുന്ന നാടകം നിരോധിച്ചതിൻ്റെ ചരിത്രം ഇവിടെ അടയാളപ്പെട്ട് കിടക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവിനോടൊപ്പം കക്കുകളിയും ചർച്ച ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം പ്രകാശ് രാജും ഒരു ഔട്ട്ലുക്കിലെ ഒരു റിപ്പോർട്ടറുമായിട്ടുള്ള ഷാഹിനയുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പ്രകാശ് രാജ് പറയുകയാണ്, കേരളം എന്ന് പറയുന്നത് സാംസ്കാരികമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും പ്രോത്സാഹനം നൽകുകയും എന്തിനേയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു മണ്ണാണ് കേരളത്തിൻ്റേതെന്ന് പറയുമ്പോൾ ഷാഹിനയുടെ അടുത്ത ക്വസ്റ്റ്യൻ, കക്കുകളി എന്ന് പറയുന്ന ഒരു നാടകം അത് മതപുരോഹിതന്മാർ എതിർത്തതിൻ്റെ പേരിൽ നിരോധിക്കപ്പെട്ട മണ്ണ് കൂടിയാണ്, അങ്ങേക്ക് ഈ ചരിത്രം അറിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇതൊരു 20 വർഷമോ 30 വർഷമോ കഴിയുമ്പോൾ ഈ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രം പഠിക്കുമ്പോൾ അന്നുണ്ടായിരുന്ന ആൾക്കാർ പറയും, നമ്മൾ ഇപ്പോൾ മുഖാമുഖം നോക്കിയിരുന്ന് സംസാരിക്കുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സാംസ്കാരിക ഈ വിശാലമായ ആ ഒരു കാഴ്ചപ്പാടിനെ കളങ്കപ്പെടുത്തുന്ന ഒരു ലോകത്തിലാണ് ഞാൻ.